വയനാട് എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തു. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ സാന്നിധ്യത്തിലാണ് പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ അംഗമായി സത്യവാചകം ചൊല്ലിയത്. കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ ലോക്സഭാ അംഗമാണ് പ്രിയങ്ക ഗാന്ധി. രാവിലെ 11 മണിയോടെയായിരുന്നു സത്യപ്രതിജ്ഞ. രാജ്യസഭാ അംഗവും അമ്മയുമായ സോണിയാഗാന്ധി, ഭർത്താവ് റോബർട്ട് വദ്ര, മക്കളായ നെയ്ഹാൻ, മിരായ എന്നിവരും മറ്റ് കുടുംബാംഗങ്ങളും സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ സന്ദർശക ഗാലറിയിൽ എത്തിയിരുന്നു. മകൾ എംപി ആകുന്നതിൽ അഭിമാനമെന്ന് സോണിയാഗാന്ധി പ്രതികരിച്ചു. പ്രിയങ്കയുടെ സഹോദരനും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുലും പാർലമെന്റ് കവാടം മുതൽ പ്രിയങ്കയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. സാരി ഉടുത്ത് കേരള വേഷധാരിയായിട്ടാണ് പ്രിയങ്ക സത്യപ്രതിജ്ഞയ്ക്ക് എത്തിയത്. കേരളത്തിൽ നിന്നുള്ള UDF എംപിമാർ പാർലമെന്റിന്റെ പ്രവേശന കവാടം മുതൽ പ്രിയങ്കയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. സത്യപ്രതിജ്ഞാ സമയത്ത് ഭരണഘടനയുടെ ചെറുപതിപ്പും പ്രിയങ്ക കയ്യിൽ പിടിച്ചിരുന്നു. പ്രിയങ്ക കൂടി എത്തുന്നതോടെ നെഹ്റു കുടുംബത്തിലെ 3 അംഗങ്ങളാണ് പാർലമെന്റിൽ സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ രാഹുലായിരുന്നു വയനാട് എംപിയായി വിജയിച്ചത്. എന്നാൽ റായ്ബറേലിയിലും വിജയിച്ചതോടെ വയനാട് മണ്ഡലം രാഹുൽ ഉപേക്ഷിച്ചു. തുടർന്നാണ് പ്രിയങ്ക സ്ഥാനാർത്ഥിയായത്. നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാൻ വയനാട്ടിൽ വന്നപ്പോഴും ഭർത്താവ് റോബർട്ട് വദ്രയും മകനും ഉൾപ്പെടെ പ്രിയങ്കയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. 4 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക വിജയിച്ചത്. അതേസമയം പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ പ്രതിപക്ഷം പാർലമെന്റിൽ പതിവ് പോലെ ബഹളം ആരംഭിച്ചു. മുദ്രാവാക്യം വിളികളുമായി ചിലർ നടുത്തളത്തിലേക്ക് ഇറങ്ങി. സമാജ്വാദി പാർട്ടിയിലെയും കോൺഗ്രസിലെയും അംഗങ്ങളാണ് നടുത്തളത്തിലിറങ്ങിയത്. ചോദ്യോത്തരവേള തുടരാൻ അനുവദിക്കണമെന്നും പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാമെന്നും സ്പീക്കർ പറഞ്ഞെങ്കിലും ഇവർ ബഹളം തുടരുകയായിരുന്നു. തുടർന്ന് 12 മണിവരെ സഭ നിർത്തിവെക്കുന്നതായി സ്പീക്കർ അറിയിച്ചു. ZAG News, Thiruvananthapuram.
Ultimate entertainment destination. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.